അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ തന്നെ നമ്മളൊരു അടിപൊളി സാമ്പാർ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയേണ്ട, ഒരു വിഷമം പിടിച്ച കാര്യം തന്നെ ഇൻഷാ അള്ളാ വീഡിയോന്റെ അവസാനം ഞാൻ പറയാം. അപ്പം നമ്മൾ ഇന്നിതാ വീതനമെല്ലാം നുള്ളി പെറുക്കി വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കണം. അങ്ങനെ ഞാൻ കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. സാമ്പാറിനില്ലേ തോനെ കഷ്ണങ്ങളൊന്നും ഇല്ല, എന്നാലും ഉള്ളതുകൊണ്ട് നല്ലൊരു അടിപൊളി സാമ്പാർ വെക്കുക. പരിപ്പ് ഇതാ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങയാണ് കേട്ടോ ഉപ്പേരി, അത് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമുക്കിന്ന് ദോശയാണ് കേട്ടോ, കലക്കി പാർന്ന ദോശ ചുടണം എന്ന് കരുതിയിട്ടുണ്ട്. അതിനുള്ള പൊടി എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യട്ടെ, ആ പൊടിയിൽ രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങോട്ട് പാർന്നാൽ അപ്പം ചുടാൻ എളുപ്പമാണ് കേട്ടോ. നമ്മളാ ചുടണ നേരത്തെ തന്നെ തിരക്ക് പിടിച്ചങ്ങാണ്ട് കലക്കിയാലും ഇങ്ങോട്ട് ശരിയാവില്ല. അപ്പം ഞാനിതാ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം പാർന്ന് വെച്ചതിന്റെ ശേഷം നമുക്ക് ആദ്യം സാമ്പാർ വെക്കാം. വേറൊരു കറിയില്ല കേട്ടോ. എന്നാൽ സാമ്പാർ വെച്ചാൽ ദോശയ്ക്ക് കറിയായല്ലോ. സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാനതാണ് ഇന്ന് സാമ്പാറാക്കിയത്. അപ്പം നമ്മളിന്ന് പപ്പടം പൊരിച്ചിട്ടുണ്ട്. കുഞ്ഞി പപ്പടമാണ് കേട്ടോ. ഷാലു സ്കൂളിൽ നിന്ന് ആരത്തായിട്ട് ചെറിയൊരു പപ്പടം തിന്നു. അവൾ ഇവിടെ വന്നുങ്ങാണ്ട് കുട്ടികളെല്ലാം ഇവിടെ വന്ന് പറഞ്ഞു അങ്ങനത്തെ പപ്പടം കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പം അത് വാങ്ങിക്കൊടുന്നതാണ്. അതാണ് ആ ചെറിയ പാക്കറ്റ് ഇങ്ങൊക്കെ കാണിച്ചു തന്നത്. അങ്ങനെ കുക്കറിൽ ഇതാ പരിപ്പും വെള്ളവും ലേശം വെളിച്ചെണ്ണ ഒക്കെ ഒറ്റിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒറ്റിച്ചണത് പരിപ്പ് വെന്തുങ്ങാണ്ട് നമ്മൾ പതച്ച് കുക്കറിന്റെ അടപ്പുമ്മ കൂടെ പോയാൽ മോറാനൊക്കെ ഭയങ്കര പ്രയാസമായി. കാരണം അതിന് വേണ്ടിങ്ങാണ്ടൊരു നുള്ളി വെളിച്ചെണ്ണ ഒറ്റിച്ച് വെക്കണത് കേട്ടോ. അതിന്റെ ശേഷം ഞാനിതാ വഴുതനങ്ങ ഒന്ന് വെക്കട്ടെ. അപ്പോൾ വഴുതനങ്ങൾക്കുള്ള ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ രണ്ട് തരണ്ട് കേട്ടോ. സാമ്പാർക്കുള്ള വഴുതനങ്ങ ഞാൻ അതിൽ തന്നെ നുറുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പെറുക്കിങ്ങാണ്ട് വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൺചട്ടി ആവുമ്പോൾ ഒന്ന് ചൂടായി കിട്ടാൻ കുറച്ച് പ്രയാസമായി, കാരണം എന്നാലും ചൂടായാൽ പെട്ടെന്നാവും ചെയ്യും. അപ്പത്തിന് ഞാൻ മീനിക്കുള്ള ലേസം മസാലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വലിയ ജീരകവും ചെറുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുകയാണ്. അതിന്റെ ശേഷം ഇതാ ഞാൻ വഴുതനങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കുടഞ്ഞ് കൊടുക്കുകയാണ്. നമ്മൾ ചട്ടകട്ട് അളക്കാനൊന്നും സ്ഥലമില്ല. നമുക്കിത് വെന്താൽ ഈ ചട്ടിയുടെ അടിയിൽ മാത്രമേ നമ്മൾ ഉപ്പേരി ഉണ്ടാവുള്ളൂ. അങ്ങനെ വഴുതനങ്ങ അടുപ്പത്തായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് മുരിങ്ങാക്കായും പാടെ പെറുക്കിയിടട്ടെ. മുരിങ്ങാക്കായും വഴുതനങ്ങയും എല്ലാ കഷ്ണും പാടെ ഒപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങാക്കായൊക്കെ ഉണ്ട് വെന്തൊടി കേട്ടോ. മുരിങ്ങാക്കായൊക്കെ ഒരു ഹാഫ് വേവിൽ ഇങ്ങനെ സാമ്പാറിൽ കിടക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. അത് ഓഫാക്കി വെച്ചു. ഞാൻ ഇതിൽ നിന്ന് ഓരോന്ന് പെറുക്കി ഉണ്ടാക്കി. അപ്പോൾ ചില കഷ്ണങ്ങളൊക്കെ വലിയ കഷ്ണങ്ങളാട്ടോ, നുറുക്കാൻ മറന്നതാണ്, അതൊക്കെ നേരാക്കി കൊടുത്തു. അതുപോലെ തന്നെ തക്കാളി ഉണ്ട്, രണ്ട് മൂന്ന് കഷ്ണം നുറുക്കാതെ വെച്ചിട്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. തോനെ പച്ചമുളക് ഇടണില്ല കേട്ടോ, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കുക്കർ ഞാൻ മാങ്ങി വെക്കട്ടെ. പരിപ്പാവുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ, വെള്ളത്തിലിട്ട് പുതിർത്തി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, രണ്ട് വിസിലോ അല്ലെങ്കിൽ ഒരു വിസിലോ മതി, എന്നാൽ തന്നെ നമ്മളെ പരിപ്പിന് വെന്തൊടയും. പിന്നെ നമ്മളെന്താ വെച്ചിട്ടുണ്ട് വെച്ചിട്ടാ സാമ്പാർ വെക്കുമ്പോൾ പരിപ്പ് നല്ലോണം ഒരതി ഉടക്കണം കേട്ടോ. നമ്മൾ നല്ല ഒരതി ഉടക്കണം, പൊടി കലക്കുമ്പോൾ നല്ല ഒരതി ഉടച്ചാലേ നമ്മളെ സാമ്പാർ നല്ല സൂപ്പറായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അടിയിലുണ്ടാവും, വെള്ളം ഇങ്ങനെ മേലെ നിൽക്കൂട്ടോ. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിക്കണോ എനിക്കറിയില്ല. അപ്പോൾ സാമ്പാർ എപ്പോഴും കുറുകി നല്ല കുറുക്കം പറ്റില്ല, എന്നാൽ നല്ല വെള്ളം സർന്നനും പറ്റൂലല്ലോ. അപ്പം പരിപ്പ് നല്ല വെന്തതിൻ്റെ ശേഷം അത് ഉരതി ഉടച്ചിട്ട് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, തോനെ മല്ലിപ്പൊടി ഇടാൻ പറ്റൂല. പിന്നെ കളറിന് വേണ്ടിങ്ങാണ്ട് ഒരു അര സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഇതാ ഒരു അഞ്ചാറ് വെളുത്തുള്ളി പോണ, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ടുക. പിന്നെ കറിക്കൊക്കെ ഒരു ടേസ്റ്റ് കൂടും ചെയ്തോട്ടെ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതാ ലേസം പുളിയും പാർന്ന് കൊടുത്തു, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു, ഒന്നിങ്ങോട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാർ വെക്കുമ്പോൾ മെയിനായിട്ട് മുരിങ്ങാക്കായ് വേണം, അതുപോലെ തന്നെ കിഴങ്ങ്. കിഴങ്ങിടാൻ ഞാൻ മറന്നിരുന്നു കേട്ടോ. അടുപ്പത്ത് വെച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ രണ്ട് കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോലൊന്നും കളയണ്ട, വലിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടുപ്പത്തേക്ക് വെക്കുക. തോനെ വിസിലൊന്നും അടിച്ചണ്ട, രണ്ട് വിസിലടുപ്പിച്ചാണെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ എയർ കളയിപ്പിച്ച. ഒറ്റ വിസിലാണെങ്കിൽ പിന്നെ എയർ കളയണ്ട, സാവധാനം കടന്നുങ്ങാണ്ട് എയർ പോയതിൻ്റെ ശേഷം നമുക്ക് തുറന്നിട്ട് മുരിങ്ങാക്കായും അതുപോലെ വൈതന ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് വിസിലടിച്ചിട്ട് എയറൊന്നുകൊണ്ട് ഒഴിവാക്കാനാണ് കേട്ടോ കരുതുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറിന് വെള്ളം വെച്ചിരുന്നു, വൈതനങ്ങ മാങ്ങി വെച്ചു. അങ്ങനെ ചോറിന് വെള്ളം കാഞ്ഞപ്പോൾ അതിൽ അരി ഇട്ട് കൊടുത്തു. നമ്മളെ ഷാലു ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഷാലുവിന് ഇപ്പം കുറച്ച് വൈകിട്ടാട്ടോ മദ്രസ്. ആദ്യം ആറരക്ക് പോയിരുന്നു, ഇപ്പം എങ്ങനെയാലും ആറ് അൻപതിനേ പോവുള്ളൂ. ഏഴ് മണിക്കാണ് കേട്ടോ മദ്രസ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മുറ്റടി കഴിഞ്ഞു. അപ്പത്തിന് നമ്മളെ കുക്കർ രണ്ട് വിസിലടിച്ചു. വിസിലടിച്ചേക്ക് എളുപ്പം വന്നതാണ് കേട്ടോ, എയർ ഒഴിവാക്കാൻ വേണ്ടിങ്ങാണ്ട്. അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ നല്ല വേവും, നല്ല വെന്താൽ നമ്മളെ സാമ്പാർ വലിയ രസം ഉണ്ടാവില്ല. നമ്മൾ ഉപ്പേരിക്കും പകരം ഈ സാമ്പാറത്തെ കഷ്ണം തിന്നാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ എയർ ഒഴിവാക്കിയിട്ട് ഇതാ മുരിങ്ങാക്കായും വൈതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒറ്റ വിസിലടിക്കുക. വിസിലടിച്ചാലും ഇതുപോലെ എയർ ഒഴിവാക്കി കൊടുക്കുക കേട്ടോ ചെയ്യണത്. അല്ലാതെ അങ്ങനെ ഏറെ അവസാനം പോവോളം ഇങ്ങനെ കാത്തിരുന്നിട്ട് കഷ്ണങ്ങളൊക്കെ ആകെ വെന്തൊടയും. അങ്ങനെ ഞങ്ങളെ സാമ്പാർ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാകത്തെ വേവായിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ചൂടാറുമ്പത്തിനും ഒന്നും പാടെ വേവാവൂട്ടെ നമ്മളെ മുരിങ്ങാക്കായും വൈതനങ്ങയൊക്കെ. അങ്ങനെ നല്ല തിളച്ച് തള മാങ്ങ വെക്കണ നേരത്തെ നമ്മൾ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വല്ലാതൊന്നും അടുപ്പത്ത് വെക്കണില്ല. ലേസം മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും നമ്മൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് മാങ്ങി വെക്കട്ടെ. ചൂടോടുക്കനെ കടു പൊട്ടിച്ചുമാണല്ലോ, എന്നാലല്ലേ സാമ്പാർ രസം ഉണ്ടാവുള്ളൂ. പിന്നെ സാമ്പാർ കണ്ടറിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര സാമ്പാർ വെച്ചാലും ഇവിടെ ചിലവാവും, അതാണുള്ളത്. അങ്ങനെ ഞാൻ ഈ വെളിച്ചെണ്ണയിൽ കടു പൊട്ടിച്ചാണ് രണ്ട് മൂന്ന് ഇപ്പം ഉണക്കമുളക് ഇടുന്നുണ്ട്. സാമ്പാർക്ക് ആയാൽ ഉണക്കമുളകൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ലേശം ഉണക്കമുളകൊക്കെ നമ്മൾ ഇവിടെ സ്റ്റോക്കാക്കി കണ്ട ഒരു ഉറയിൽ കെട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. അല്ലെങ്കിൽ നല്ല അടപ്പില്ലൊരളക്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കാലാകാലം ഇരിക്കും കേട്ടോ. മാസങ്ങളോളം കേടേരാതിരിക്കും. പിന്നെന്താ വെച്ചാൽ നമ്മൾ പുറത്ത് വെച്ചാൽ ഇനി എത്ര ഇതായാലും മുളക് പൊട്ടിച്ചുമ്പോൾ കാണാൻ കറുത്ത കളറ് ഉള്ളു. അങ്ങനെ സാമ്പാർ പണി കഴിഞ്ഞു. അതിൻ്റെ ശേഷം നമ്മൾ ദോശ ചുടുകയാണ്. ഇന്ന് ദോശയാണല്ലോ ചായക്ക് കടി. ഇങ്ങനത്തെ ദോശയും സാമ്പാറായാലും രസമാണ്. അതുപോലെ തന്നെ ഉഴുന്ന് ദോശയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ അതൊന്നും ഇതാക്കിയിട്ടില്ല. എന്നും കരുതും കേട്ടോ ഉഴുന്ന് ദോശ ചുടാൻ അരി വെള്ളത്തിലിടണമെന്ന് മറക്കുകയാണ്. അതിലിടക്ക് ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ ഊറ്റി വെച്ചതിൻ്റെ ശേഷം ഇതാ ഞാൻ എന്താ മീൻ പൊരിക്കുകയാണ്. മീൻ രണ്ട് വിധാട്ടോ, മാന്തളും ഉണ്ട്, അതുപോലെ തന്നെ മത്തി ഉണ്ട് കേട്ടോ. മത്തി മാന്തളും പാടെ ഒരുമിച്ച് പൊരിക്കുകയാണ്. ഒന്ന് പൊരിച്ചാൽ തികയില്ല. അപ്പോൾ രണ്ട് മീനും പാടെ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതാ മോനൂന് ചോറാക്കിയിട്ടുണ്ട്. മോനൂന് അച്ചാറും സമ്മന്തിയൊന്നും ഇല്ല കേട്ടോ. ഒന്ന് വെറും വഴുതനങ്ങപ്പേരിയാണ്. അതിൻ്റെ ശേഷം പപ്പടം പൊരിക്കട്ടെ. നമ്മളെ മോനൂന് പപ്പടം പൊരിച്ചതൊന്നും കൊടുത്തയക്കൂല, ശാലുവിന് വേണ്ടിയിട്ടാണ് പപ്പടം പൊരിക്കണത്. അപ്പോൾ ചെറിയ പപ്പടമാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ടെങ്കിലും പൊരിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. കാരണം ഇതിങ്ങനെ കുത്തിയാലും പോരില്ല. എന്നിട്ട് ഞാൻ അവസാനം ഞാൻ എണ്ണക്കോരി കൊണ്ട് ഇങ്ങോട്ട് കോരി എടുത്തേക്കാണ്. അല്ലാതെ കാര്യം നടക്കൂല. ഇനി മേലിൽ ഈ പപ്പടം കൊണ്ടില്ല എന്നൊക്കെ പറഞ്ഞു ശാലുവിനോട്. അപ്പോൾ പാത്രം നിറച്ചാക്കണുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ ഇതാ സാമ്പാറായിട്ടുണ്ട്, അതുപോലെ തന്നെ ചോറ് വെന്തു, മീൻ പൊരിച്ചു, എല്ലാതും ആയിട്ടുണ്ട്. ശാലു വന്ന് നിങ്ങൾ കണ്ടില്ലേ പാത്രത്തിലാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓന് പാനിപൂരി തിന്നുമല്ല, അങ്ങനെ ഒന്ന് തിന്നാൻ ഭയങ്കര പൂതി. ആ പൈക്ക് ഇട്ട് കൊടുക്കുകയാണ്. ദോശയും മീനും ലേശം വഴുതനങ്ങപ്പേരിയൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് തിന്നുക, നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഒരു കാര്യം പറയാണ്ട്, ഈ ഒരു കാര്യം തന്നെയാണ് ജെസ്സിയ ആഷിക്കിനെ നിങ്ങളെല്ലാവരും അറിയിക്കാരം. ഓളുടെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് വല്ലാത്തൊരു വിഷമം. ജെസ്സിക്ക് തീരെ വയ്യ, ശ്വാസം കിട്ടണില്ല. ആറ് ദിവസം വെന്റിലേറ്ററിൽ ഒറ്റയ്ക്ക് കടന്നിട്ട് പേടിയാണ് എനിക്ക്. ഇങ്ങനെ എല്ലാവരും സഹായിക്കണം. എപ്പോഴും ജെസ്സി പറയലുണ്ട് കേട്ടോ, പൈസയുടെ ഒരു വിഷയം, നമ്മൾ സാധാരണക്കാർക്കായാലും ആർക്കും ഇങ്ങനത്തെ മാരകമായ രോഗം വരാതിരിക്കട്ടെ. എല്ലാവരും ജെസ്സിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ഞാൻ സ്ഥിരം കാണുന്നതാണ് കേട്ടോ ഇവരെ വീഡിയോ. ഞാൻ ഓലെ വീഡിയോ ഒന്നും എടുത്ത് തന്നെ. അപ്പോൾ കഴിയുന്നവരെല്ലാവരും ഇവരെ സഹായിക്കണം, ദുആ ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു.